Hi, hello, welcome back to Pk Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലീനമ്മയുടെ പിറന്നാളാണ്. പിറന്നാളല്ല, ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിട്ട്, ചെറിയൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതേ നമ്മൾ കേക്ക് വാങ്ങിക്കാനായിട്ട് ബേക്കറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കേക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊരു എന്താ red velvet, sorry, red forest select ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് വേണം നമ്മൾക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് നമ്മുടെ അയിനും അലൂട്ടനൊക്കെ തന്നെയുണ്ട്. കാറിൽ വല്യമ്മയുണ്ട്. വല്യമ്മയുടെ കൂടെ ആരാ ഉള്ളത്? ഷോ, ഞാൻ മറന്നു പോയല്ലോ. ഞാൻ വീഡിയോ നോക്കിയിട്ട് വേണം ഇനി പറയാനായിട്ട് ആരാ ഉള്ളത്. ആരോ ഉണ്ട്, അല്ലു അല്ലെങ്കിൽ അയിനും ഉണ്ട്. അപ്പം ഞാൻ അവിടെ നിൽക്കണ സമയത്ത് രണ്ട് കുട്ടികളെ കണ്ടു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ബ്ലാക്ക് ഉടുപ്പിട്ടിട്ട് ദാ അവിടെ ഒരാളിരിക്കുന്നുണ്ട്. ആരായിരുന്നു വല്യമ്മയുടെ കൂടെ? ഓ, ആരുണ്ടാവും. അപ്പോൾ ദേ രാ രണ്ട് സുന്ദരി കുട്ടികൾ ട്വിൻസാണ്. അപ്പം ഞാൻ അവരോട് വിശേഷം ചോദിക്കാൻ ചെന്നും എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ട്വിൻസിനെ എവിടെ വെച്ച് കണ്ടാലും ഞാൻ കയറി എന്തെങ്കിലുമൊക്കെ ചോദിക്കും, എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെ കൊടുത്തിരുന്നത്, എങ്ങനെയൊക്കെ വളർന്നത്, എങ്ങനെയൊക്കെയാണ് ഉറക്കുന്നതൊക്കെ എല്ലാവരോടും ഞാൻ കയറി ചോദിക്കും.
അതെല്ലേ? ഞാൻ ക്രാഫ്റ്റിലായിരുന്നു. അതെ. എത്ര വയസ്സായി? ഐഡന്റിക്കലാ? നോക്കട്ടെ. ചെറിയ വ്യത്യാസമുണ്ട്. നന്നായി ഭക്ഷണം കഴിക്കുക. അതെ, ഭക്ഷണം കഴിക്കാണ്ട് വണ്ണം കുറവാണോ? അതെ. ഇത് രണ്ടുപേരും ഭക്ഷണം കഴിക്കാത്തെ? എന്തൊരു ഇഷ്ടം?
മതി മതി.
ഞാൻ വിചാരിച്ചു ഇനി ഇത് ആയതുകൊണ്ട് വണ്ണം കുറവാണോ എന്ന് വിചാരിച്ചു.
ഇത്തിരി ഉണ്ടായിരുന്നു, ഇപ്പൊ ഇതും കഴിക്കണില്ല.
അതല്ലേ?
ചേച്ചിമാരൊക്കെ, ചേച്ചിമാരൊക്കെ, ചേച്ചിമാരെ കണ്ടോ?
അപ്പൊ ചിലപ്പോ ഇദ്ദേഹമാവുമായിരിക്കും.
അപ്പോൾ നമ്മൾ കേക്ക് മേടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളത്, നമ്മൾ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മളൊരു ക്യൂബിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള, സോറി, ക്യൂബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിവിടെ പോയില്ലേ, റെസ്റ്റോറൻറ്റിൽ പോയില്ലേ, അവിടെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ കുറച്ചും കൂടിയും സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ ഞങ്ങൾ വണ്ടി അങ്ങോട്ട് വിടാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, ക്യൂബ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി താഴത്തും അവിടെ ഇരിക്കാൻ പറ്റും, മുകളിലും ഇരിക്കാൻ പറ്റും. മുകളിലാണെങ്കിൽ കുറച്ചും കൂടിയും ഹാള് അല്ലെങ്കിൽ കുറച്ചും കൂടിയും കുറച്ച് വൈബുള്ളൊരു പ്ലേസാണ് മുകളിൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മുകളിൽ തന്നെ ആവാമെന്ന് വിചാരിച്ചു.
കയറണം, എന്നാലേ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
നമ്മളിതാ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ കുറച്ച് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ആയതിൻ്റെ പേരിലും ന്യൂ ഇയർ ആയതിൻ്റെ പേരിലൊക്കെ നന്നായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് കുറച്ച് സ്പേസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ദേ അയിനൂട്ടൻ ദേ വല്യമ്മയുടെ കയ്യിലിരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. അല്ലുട്ടനും എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങുന്നുണ്ട്. കുറച്ച് നേരം ഇവർ ഉറങ്ങിയിട്ട് വൈകുന്നേരം ഇനി ഉറങ്ങാവോ ദൈവമേ. ഇവിടെ ദേ പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ പേരും ഇങ്ങനത്തെ കുറച്ച് സ്പേസ് ഉള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അതേ നമ്മുടെ ലീനമ്മയും വിലിഷ്യനും ശ്രീയും ഒക്കെ വരുന്നുണ്ട്. ആക്ച്വലി ഇവർക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഇവരോട് ജസ്റ്റ് ചുമ്മാ ഫുഡ് കഴിക്കാമെന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അമ്മ വന്ന അവിടുന്ന് ജോലി കഴിഞ്ഞ് വന്ന കോലത്തിലാണ് വരുന്നത്. അതേപോലെ തന്നെ അമ്മാമ്മയായാലും വീട്ടിലിരിക്കുന്ന കോലത്തിലാണ് വരുന്നത്. ജസ്റ്റ് ഇവിടേക്കല്ലേ വരണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്താ അവരോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ ആ ഭാഗത്തായിട്ട് അങ്ങോട്ട് നീങ്ങിയിട്ടൊരു ചെറിയൊരു സ്റ്റേജ് പോലൊക്കെ ഉണ്ട്. അവിടെ വെച്ചിട്ട് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വിചാരിച്ചു. പിന്നെ എൻ്റെ കുറേ വീഡിയോസിലായിട്ട് കമൻറ്റ്സ് കണ്ടു, കീത്തു ചേച്ചിയുടെ അച്ഛനെവിടെ അച്ഛനെവിടെയെന്ന് ചോദിച്ചിട്ട്. ആക്ച്വലി എനിക്ക് അമ്മയും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ, അച്ഛനില്ല. അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡാണ്. ഓക്കെ, then നമുക്ക് കമ്മിങ് ടു the point. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ നമ്മൾ കേക്കിൻ്റെ കാര്യം കട്ട് ചെയ്യണ പ്ലാനിങ്ങും സംഭവങ്ങളൊക്കെ ഒരാളോട് പറഞ്ഞിട്ടുണ്ട് അനൗൺസ് ചെയ്യാനായിട്ട്. അപ്പോൾ അമ്മയ്ക്കൊരു കുഞ്ഞ് സർപ്രൈസൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അമ്മ കുഞ്ഞ്, അമ്മ കുഞ്ഞ്, അമ്മ കുഞ്ഞ്, അമ്മ കുഞ്ഞ് ഇങ്ങോട്ട് നോക്ക്. നോക്ക്. വേണം വേണം. Okay okay. ആ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. ഇപ്പോൾ ഉണ്ണികളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് എന്താ പറയുക ബുദ്ധിമുട്ടാണ്, സമയം കിട്ടണില്ല. അതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും വീഡിയോസ് എടുക്കാനൊക്കെ തന്നെ ഭയങ്കര എന്താ പറയുക സമയം കുറവാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ ഒരു കുറച്ച് ദിവസത്തെ ഗ്യാപ്പ് വരുന്നത്. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഇടാനായിട്ട്. അത് ശാലിമ ഞങ്ങൾ നിർമ്മലയിലെ കോളേജ് മേറ്റ്സ് ആയിരുന്നു. അപ്പോൾ അവിചാരിതമായിട്ട് ഇവിടെ വെച്ച് കണ്ടുമുട്ടി.
അങ്ങില്ലെങ്കിൽ ഞാൻ വിടില്ല. അപ്പൊ ഇതെന്റെ പഴയ കാല സുഹൃത്താണ്. ഞങ്ങൾ നിർമ്മലയിൽ ഒരുമിച്ച് പഠിച്ചതാണ്. വളരെ നാളുകൾക്ക് കൂടി ശേഷമാണ്. പക്ഷെ നമ്മൾ എന്നാലും ഇടയ്ക്കൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാറുണ്ട് അടുത്തായതുകൊണ്ട്. പിന്നെ അമ്മക്ക് എത്തിയിട്ടുണ്ട്. പറഞ്ഞ ഓർഡർ ചെയ്താ എന്താണ് എനിക്ക് വേണ്ടി നീ ഓർഡർ ചെയ്തത്?
അതെല്ലേ?
എനിക്കെന്തെങ്കിലും ചെലവ് നീ അതല്ലേ രണ്ടാമത്തെ നീ തന്നാ മതി.
നിങ്ങളല്ലേ നേരത്തെ എത്തിയേ?
അങ്ങനെ.
ഫുഡ് തരാൻ പറ, നമുക്ക് ഫുഡ് താന്ന് പറ. ലീനമ്മ ഞങ്ങൾക്ക് ഫുഡ് താന്ന് പറ.
അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ആ ചേട്ടൻ വന്നിട്ട് നമ്മുടെ അമ്മയുടെ പേര് അനൗൺസ് ചെയ്തു. അമ്മയ്ക്ക് ആദ്യം മനസ്സിലായില്ല എന്നെ തന്നെയാണ് വിളിക്കണേന്ന്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അമ്മേനെ തന്നെയാണ് വിളിക്കണേന്ന്, ധൈര്യപ്പെട്ട് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു.
ബാക്കിയുള്ള കേക്ക് നിഖിൽ ചേട്ടൻ മുറിച്ച് അവിടെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ആരെയും വിളിച്ചില്ല, കാരണം വീട്ടിലാണെങ്കിൽ അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അഞ്ചു ചേച്ചിയൊക്കെ ആണെങ്കിൽ അവിടെ ഡെലിവറി കഴിഞ്ഞിട്ടിരിക്കുകയല്ലേ, അപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെന്താ, അപ്പോൾ ദാ അവിടെ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ, വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളവർക്കൊക്കെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മുറിച്ച് കൊടുത്തു എല്ലാവർക്കും. അപ്പോൾ എന്താ, അമ്മ ഹാപ്പി ആയിട്ടുണ്ട്, അമ്മ ഹാപ്പിയാണ്, എന്റെ ഹാപ്പി. അപ്പോൾ അവിടെ ഉള്ള കുറച്ച് പേരും അമ്മനോട് വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ, അമ്മയ്ക്ക് ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഈ പറഞ്ഞ പോലെ കൊടുക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഞങ്ങളധികം വൈകിച്ചില്ല, ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാണ്. ഫുഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തു. നിഖിൽ ചേട്ടൻ അറ്റാക്ക് ചെയ്യാൻ പോകും. അപ്പോൾ അമ്മയുടെ കയ്യിൽ അതിനുണ്ട്, വല്യമ്മയുടെ കയ്യിൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കട്ടെ. നിമിഷം നേരം കൊണ്ട് തന്നെ ഫുഡൊക്കെ വേഗം തീർന്നു. ഫുഡടിയുടെ കാര്യത്തിൽ ഒരു മാജിക്കാണ് ഞങ്ങൾ തീർത്തത്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടി സർപ്രൈസിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാട്ടോ. Tata, bye, see you.